Lijo, എല്ലാവിധ അഭിനന്ദനങ്ങളും. ലിജോന്റെ മാത്രം ഒരു ഇതിലാണ് ഇവനെ പിടിക്കാൻ പറ്റിയത്. ഇവന്റെ ജീവൻ ലിജോട് കടപ്പെട്ടിരിക്കുന്നു ഞങ്ങൾ ഓരോരുത്തരും.
ഈ ഒരു വാക്കിന് ഒരുപാട് നന്ദി. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീകുട്ടനും അജീഷും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അടിച്ചു അടിച്ചു, കിട്ടി കിട്ടി.
അപ്പോൾ
അപ്പോൾ കാലങ്ങളായിട്ട് നോക്കിയേ, കഴുത്തിലൊരു ബെൽറ്റ് കുടുങ്ങിയിട്ട് നമുക്ക് പോലും പിടിക്കാൻ പറ്റാണ്ട് കുറേ നമുക്ക് പണി തന്നൊരു ഡോഗാണ് കേട്ടോ.
കുറേ പേര് വന്ന് കഷ്ടപ്പെട്ടിട്ട് പാവസ് ഉൾപ്പെടെയുള്ള ഒരുപാട് സംഘടനകൾ വന്നിട്ട് ഈ ഡോഗിനെ വന്ന് നോക്കിയിട്ട് പിടിക്കാൻ പറ്റാണ്ട് പോയിക്കാണ്.
കുറേ പേര് ഒന്ന് കഷ്ടപ്പെട്ടിട്ട് പോലും
നല്ലതുപോലെ കഴുത്തിൽ പരിക്കുണ്ട്. ഇതിനെ പിടിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കുറേ നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ടാഴ്ചയായിട്ട് നമ്മൾ ഇതിന്റെ പിന്നാലെ ഉണ്ട് കേട്ടോ. ഇന്നാണ് ഏകദേശം 6-7 വീടിന്റെ മതിൽ ചാടി കടന്നിട്ടാണ് നമ്മളിന്നിപ്പോൾ ഈ റെസ്ക്യൂവിൽ പിന്നെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് വേറെ നമ്മുടെ കയ്യിൽ പിടിക്കേണ്ട സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത് ദൂരെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പട്ടിയുടെ പുറകെ ഓടി വന്നതുകൊണ്ട് തന്നെ നമുക്കതിനെ കൈകാര്യം ചെയ്യുന്ന സാധനം എടുത്തുകൊണ്ടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വന്ന് പിടിച്ചിരിക്കുന്നത് കേട്ടോ.
ചെറിയ കയറ് മതിയോ? കൊടുക്കടാ.
കാര്യമുണ്ടോ കാര്യമുണ്ടോ? ആ നടുക്കിൽ നടാലൊരു കാര്യമിടാ അല്ലേ?
ആ ആ ഇട്.
ഏ
അപ്പോൾ കുറേ നാളുകളായിട്ട് അതിൻ്റെ കഴുത്തിൽ ഇറുകി കിടന്നിരുന്ന അതിൻ്റെ ബെൽറ്റ് കട്ട് ചെയ്തെടുത്തപ്പോൾ വളരെയധികം രൂക്ഷമായ ദുർഗന്ധം വമിക്കുകയും അതിൽ തന്നെ ധാരാളം കൃമികീടങ്ങളും അതുപോലെ തന്നെ ഈച്ചയൊക്കെ നല്ലതുപോലെ വന്നിരിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് നീരിൻ്റെ വെള്ളവും അതുപോലെ അതിൻ്റെ ചെലവും പഴുപ്പും എല്ലാം ഒലിച്ചിറങ്ങിയ ഒരവസ്ഥയിലായിരുന്നു കേട്ടോ നമ്മളത് കട്ട് ചെയ്തപ്പോൾ കാണാൻ കഴിഞ്ഞത്. ആ ഒരു ഭാഗത്തെ എല്ലാ സ്കിന്നും അഴുകി നശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു നമ്മൾക്ക് കണ്ട ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ. ഒരുപാട് കാര്യമായ രീതിയിൽ തന്നെ അതിൻ്റെ തൊലിയെല്ലാം അഴുകിപ്പോയതുകൊണ്ട് തന്നെ അതിന് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലായിരുന്നു കേട്ടോ നമുക്കതിനെ പിടിക്കാൻ കഴിഞ്ഞത്.
നീ ഒരു വടി എന്തെങ്കിലും വെച്ചിട്ട്
എന്തായാലും നമ്മളതിൻ്റെ കടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വായ കെട്ടുകയും തുടർന്ന് അതിനെ താഴെ ഇറക്കിയതിന് ശേഷം നമ്മളതിന് വേണ്ട പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷ നൽകുകയും ചെയ്തിട്ട് നമ്മൾ അതിന് ശേഷമാണ് നമ്മളതിനെ പൗസ് എന്ന സംഘടനയ്ക്ക് കൈമാറിയത്.
ഹലോ, ഞാൻ വിളിക്കാം റെസ്ക്യൂല. ആ ശരി. ഞാൻ അടിയിലേക്ക് കെട്ടിയിട്ട് മുകളിലേക്ക് കഴുത്ത്
അപ്പോൾ അവരതിനെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തിരിച്ച് ഈ ഒരു സ്ട്രീറ്റിൽ തന്നെ കൊണ്ടുവന്ന് വിട്ടുകൊള്ളാമെന്ന ഉറപ്പിലാണ് കേട്ടോ അവരതിനെ കൊണ്ടുപോയിരിക്കുന്നത്.
ഇത് അതിന് ചെവിടെ തലയിൽ
അപ്പോൾ അതിന് വേണ്ട സാമ്പത്തിക സഹായങ്ങളെല്ലാം ആ സ്ട്രീറ്റിലത്തെ ആളുകൾ തന്നെ പൗസ് സംഘടനയ്ക്ക് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കിടന്നിരുന്ന സാധനം.
അല്ലല്ല, ഈ 5 വീട് ഓടി ഞങ്ങളിപ്പോ
ആ അതെ.
അഞ്ച് വീട് ആരൊക്കെ വീടിന്റെ മതിലെടുത്ത് ചാടിയിട്ട്
ആ പറമ്പിലേക്ക് പോയി.
അല്ല, ഞാൻ എന്റെ വീടിന് മുമ്പിൽ അവിടെ ശബ്ദം കേട്ടോ, ഞാൻ ഇറങ്ങി വന്നതേ.
അതന്നെ, അത് ഞങ്ങള് ചാടിയതാ.
ചാടി ഒരു 5-6 വീട് മതിലാടിയിട്ട് അടുത്തത് ഇത് മതിലാടുമ്പോ പിന്നാലെ വന്നിട്ട് കാല് പിടിച്ചാ.
ആ, അതിനൊരു കാലാണെങ്കിൽ
അതിപ്പോ അടുത്ത ആരോ
അങ്ങനെയല്ലടാ കഴുത്തിന്റെ
അതല്ലടാ ഈ കഴുത്തില്
അടുത്താരോ വണ്ടി ഇടിച്ചിട്ടുണ്ട്.
വീണിട്ട് എറിഞ്ഞിട്ട് മനസ്സില്ല പാവം.
അല്ലെങ്കിൽ പിടിക്കാൻ പറ്റില്ല ഇതിനെ.
ഉം.
ഒരു കാല് ആരോ വണ്ടി ഇടിച്ചിട്ടുണ്ട്.
പടുത്തേ.
ആ അല്ലല്ല,
വണ്ടിയാ.
ഇതിപ്പോ നല്ല ചാട്ടാ, ഈ മതിൽ കംപ്ലീറ്റ് ആളെ ചാടി.
നല്ല ചാട്ട ചാടണ വണ്ടി. ഞങ്ങൾ അതേപോലെ പട്ടിയാക്കിട്ടാ ഇപ്പൊ പിടിച്ചേക്കണേ.
എന്നിട്ടും അത്.
അവർക്ക് ഷെൽട്ടർ അവരൊക്കെ ഇല്ലാന്ന് പറഞ്ഞത്.
അപ്പൊ ഇതിനെ ചെയ്യിപ്പിക്കുക. അപ്പൊ എന്താ ഇതിനെ ഒരു നോക്കും സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ
ആ നോക്കാന്ന് പറഞ്ഞാൽ രണ്ട് നേരം അതിന് മരുന്ന്, അതിന്റെ കഴുത്ത് ക്ലീൻ ചെയ്ത് എല്ലാം നോക്കണം,
അതെ, അതിനൊരാളെ നിർത്തിയിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റുവെച്ചിട്ടുണ്ടെങ്കിൽ.
ചെയ്യിപ്പിക്കണം.
അതെ, ചെയ്യിപ്പിക്കാനുള്ള ആൾക്കാർ നിങ്ങൾക്കുണ്ടോ?
ഇല്ല, അതിന്റെ ആൾക്കാരാണ് അവർ, പാവസിന്റെ ആൾക്കാർ, അവരാണ് അത് ചെയ്യണവര്. കുറച്ച് വളണ്ടിയർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, ഞങ്ങളെന്താ പറയണേ വെച്ചാൽ അറിയോ, ഇതിന്റെ പേയ്മെന്റ് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ, ബാക്കിയുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ ചോദിച്ചത്.
ഞങ്ങൾക്ക് ഇത് നോക്കാൻ പറ്റാണ്ടല്ല, പക്ഷെ എന്താ വെച്ചാൽ ഞങ്ങളുടെ ഒരു വിഷയം എന്താ വെച്ചാൽ ഞങ്ങൾ മൂന്നാൾ റെസ്ക്യൂർമാരാണ്. ഞങ്ങളൊരു കറക്റ്റ് സമയത്ത് ഇവിടെ ഇവിടെ എത്തുന്ന ആൾക്കാരാണ്. വെച്ചാൽ വിളിച്ച ആ വഴിക്ക് പോയാൽ പിന്നെ ഇങ്ങോട്ട് എന്നുള്ള ചിലപ്പോൾ ഇപ്പം നാളെ വയനാട് പോയാൽ പിന്നെ 3 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ട് വന്നു.
ആ ആ.
അതേപോലെ
അല്ല, ഞാൻ എന്താ പറയണേ അറിയോ, നമുക്കെന്താ വെച്ചാൽ ഞങ്ങൾക്ക് നായ വളർത്തി ശീലമില്ല, നായ നോക്കലും.
ഇതിനെ പിടിക്കാൻ ആൾക്കാരെ നോക്കിയിട്ട് എവിടെയൊക്കെ പരസ്യം കൊടുത്തു?
ഞാൻ യൂട്യൂബിൽ കൊടുത്തു.
ആ,
എവിടേക്കാ കൊടുത്താ പറഞ്ഞ?
ഇൻസ്റ്റയില് കൊടുത്തിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തു.
അത് വിഷയമില്ല.
ഇവർ രണ്ടുപേരാണ് അതിന്റെ മെയിൻ ആൾക്കാർ.
ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കൊടുത്തു.
ഞങ്ങള്.
ആ കൊടുത്തിന്.
എൻ്റെ ആര്?
അവർക്ക് കൊടുക്കാം, അവർക്ക് കൊടുക്കാം.
കുറച്ച് പേരുണ്ടായിരുന്നല്ലോ.
ആ ഹാ ഹാ
അപ്പോൾ പ്രവീൺ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പ്രവീൺ ചേട്ടൻ്റെ നമ്പർ, അങ്ങനെ പ്രവീൺ ചേട്ടനെ വിളിച്ചു പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങൾ നേരത്തെ അവിടെ നിന്ന് ഈ പട്ടി ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു, ഞങ്ങൾ കണ്ടു.
ആ.
അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ. ചേട്ടൻ പറഞ്ഞു വല എടുത്ത് വരികയെന്ന്.
ഇല്ല ഇല്ല, ഇതിലാരും ഇല്ല, ഇല്ല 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 ഇല്ല.
അപ്പോൾ നമ്മുടെ നായയെ നമ്മൾ നല്ല രീതിയിൽ തന്നെ റെസ്ക്യൂ ചെയ്തിട്ട് അതിനെ സുരക്ഷിതമായ കൈകളിൽ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുമായിരിക്കും. നിങ്ങളുടെ സ്വന്തം ലിജോ, സൈനിങ് ഓഫ്.